എന്ത് വിശ്വാസത്തിലാണ് കോൺഗ്രസിന് വോട്ട് ചെയ്യുക? കോൺഗ്രസിനെ വിശ്വസിക്കാൻ പറ്റില്ല എന്ന് മലയാളിയുടെ മനസ്സിൽ ഒരു പോസ്റ്റർ പതിയുന്നത് പോലെ പതിയുന്ന സംഭവമാണ് ഹിമാചൽ പ്രദേശിലെ രാജ്യസഭാ തെരഞ്ഞെടുപ്പ്.
രാജ്യം വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്. KERALA ത്തിലും തെരഞ്ഞെടുപ്പ് ചൂടിന് ഒട്ടും കുറവില്ല. ഈ അവസരത്തിൽ 2019-ലെ 20-ൽ 19 സീറ്റ് വിജയം വീണ്ടും ആവർത്തിക്കുമെന്ന് പറയുകയാണ് കോൺഗ്രസ് നേതാക്കൾ. എന്നാൽ എന്തുകൊണ്ട് അത് 2024-ൽ സാധ്യമല്ലെന്നും എന്തുകൊണ്ടാണ് 2019-ൽ അത്തൊരു വിജയം UDFന് ലഭിച്ചതെന്നും കൃത്യമായി വിശദീകരിക്കുകയാണ് നമ്മുടെ പൊതുമരാമത്ത് മന്ത്രി PA Muhammad Riyas. Himachal പ്രദേശിൽ ഇപ്പോൾ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ 6 കോൺഗ്രസ് MLA-മാർ മറുകണ്ഠം ചാടി BJPക്ക് വോട്ട് ചെയ്ത് കോൺഗ്രസിന്റെ ദേശീയ നേതാവായ മനു അഭിഷേക് സിംഗ്വിയെ പരാജയപ്പെടുത്തുന്ന കാഴ്ച ഉൾപ്പെടെ കൃത്യമായി വിശദീകരിക്കുന്നുണ്ട് മുഹമ്മദ് റിയാസ്. നമുക്ക് മുഹമ്മദ് റിയാസിന്റെ വാക്കുകൾ ഒന്ന് കേൾക്കാം.
അല്ല, മത്സരചിത്രം വളരെ വ്യക്തമായല്ലോ. ഇപ്പോൾ കോഴിക്കോട്ട് നോക്കിയാൽ നമ്മളിപ്പോൾ കാണുന്നത് കോഴിക്കോട് മാത്രമല്ല, വടകര നോക്കിയാൽ കാണുന്നത് വടകര മാത്രമല്ല, KERALA ത്തിൽ 20 സീറ്റ് നോക്കിയാൽ KERALA മാത്രമല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊതുവേ നമ്മൾ കാണുന്നത് രാജ്യത്ത് നടക്കുന്ന സംഭവവികാസങ്ങൾ, ലോകത്ത് നടക്കുന്ന സംഭവവികാസങ്ങൾ, ഒപ്പം ആകാശത്തിന് താഴെയുള്ള എല്ലാ വിഷയങ്ങളും. ഇപ്പം നമ്മളിവിടെ നിന്ന് നോക്കുമ്പോൾ എന്താ കാണുന്നത്? ഹിമാചൽ പ്രദേശിൽ വിശ്വാസവഞ്ചന നടത്തിയ കോൺഗ്രസ് പാർട്ടിയാണ്. അതിവിടെ തെരഞ്ഞെടുപ്പിൽ സ്വാധീനിക്കും. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാർ തെറ്റായ ഒരു പ്രചരണത്തിൽ പെട്ടുപോയി, ഞാൻ നേരത്തെ പറഞ്ഞാണ്. അതിൽ സ്വാധീനിക്കപ്പെട്ട ഒരു സംഭവം രാജസ്ഥാൻ, മധ്യപ്രദേശ് സംസ്ഥാന തെരഞ്ഞെടുപ്പുകളുടെ ഫലം കൂടിയായിരുന്നു. കോൺഗ്രസ് അവിടെ വന്നത് ഇവിടെ വലിയ ക്യാമ്പയിനായി മാറി. എന്നാൽ ഇപ്പോൾ ഈ 2024 തെരഞ്ഞെടുപ്പിലെത്തുമ്പോൾ ജനങ്ങൾ കാണുന്നത്, നമ്മളൊക്കെ കാണുന്നത് ഹിമാചൽ പ്രദേശിൽ രാജ്യസഭാ സീറ്റിൽ കോൺഗ്രസിൻ്റെ MLA-മാർ കൂറുമാറി BJPക്ക് വോട്ട് ചെയ്ത് BJP വിജയിപ്പിച്ചു. ഇതിലും വലിയൊരു നാണക്കേടുണ്ടോ? ഹിമാചൽ പ്രദേശിൽ 68 നിയമസഭാ സീറ്റിൽ 40 വിജയിച്ചത് കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ചവരാ. അവർക്ക് കൈപ്പത്തി ചിഹ്നത്തിൽ ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയത്തിലെത്തിക്കാൻ കാരണമായത് BJPക്കെതിരെ ഫൈറ്റ് ചെയ്യും എന്നുള്ള ഒരു ധാരണയുടെ ഭാഗമായിട്ടാണ്. എന്നിട്ട് അവർ തന്നെ വോട്ട് മാറ്റി ചെയ്യണം. ഇങ്ങനൊരു നാണക്കേടുണ്ടോ? പരാജയപ്പെട്ട സ്ഥാനാർത്ഥി ദേശീയ നേതാവാണ് അഭിഷേക് സിംഗ്വി. അദ്ദേഹം പറഞ്ഞു, എൻ്റെ കൂടെ രാത്രി ഭക്ഷണം കഴിച്ച ആളുകളാണ് വോട്ട് മാറ്റി ചെയ്തത്, എൻ്റെ കൂടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചവരാണ് മാറ്റി ചെയ്യുന്നത്. മനുഷ്യന്മാർ ഏതൊക്കെ തരത്തിലുണ്ട് എന്ന് എനിക്കിതിലൂടെ മനസ്സിലായി എന്ന് അദ്ദേഹം പറഞ്ഞത്. അതായത് കോൺഗ്രസ് ദേശീയ നേതാവ് കോൺഗ്രസിൻ്റെ MLA-മാരുടെ മനസ്സ് അറിയാൻ പറ്റുന്നില്ല, ഇവരൊക്കെ ഏതൊക്കെ തരത്തിലാണ് എന്ന് മനസ്സിലായി തുറന്നു പറഞ്ഞിരിക്കുക. യഥാർത്ഥത്തിൽ നമ്മളൊക്കെ ദുഃഖിക്കുകയാണ്. ആ രാജ്യസഭാ സീറ്റിൽ BJP വിജയിച്ചതിൽ നമ്മളൊക്കെ ദുഃഖിക്കുകയാണ്.
Honorable Minister, in Himachal.
അപ്പോ ഇങ്ങനെ BJP സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോൾ തന്നെ മനസ്സിലാക്കേണ്ടതായിരുന്നു ഇതിലെന്തോ അടിയൊഴുക്കുണ്ട്. കാരണം അനുഭവം നമ്മുടെ മുമ്പിലുണ്ടല്ലോ. റിസോർട്ടിൻ്റെ രാഷ്ട്രീയവും ലോകമുണ്ടായതിനു ശേഷം ഏറ്റവും അധികം റിസോർട്ടിൽ ഒളിവ് കഴിഞ്ഞത് കോൺഗ്രസ് MLA-മാരായിരിക്കും. അത് ഇന്ത്യ രാജ്യത്താണ്. ഇന്ത്യയിലെ കോൺഗ്രസ് MLA-മാർ വിവിധ സംസ്ഥാനങ്ങൾ റിസോർട്ടിൽ ഒളിവ് കിടന്നു. BJP മത്സരിക്കുന്നു എന്ന് അറിഞ്ഞപ്പോൾ എന്തായിരുന്നു ഹൈക്കമാൻഡിൻ്റെ പണി? ശ്രദ്ധ കൊടുക്കണ്ടേ? അപ്പം ഞങ്ങൾ നേരത്തെ പറഞ്ഞത് ആവർത്തിക്കുകയാണ്. കോൺഗ്രസിൽ നിന്നുകൊണ്ട് BJPയുടെ ചാരപ്പണി എടുക്കുന്ന നേതാക്കന്മാർ ഹൈക്കമാൻഡിലുണ്ട്, ഇവിടെ താഴത്തെ കമാൻഡിലുണ്ട്.
അല്ല, ഹിമാചൽ.
ഇത് തുടരുകയാണ്. ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Keralam മഹാമഹാഭൂരിപക്ഷവും BJP വിരുദ്ധ മനസ്സുള്ളവരാണ്. എന്ത് വിശ്വാസത്തിലാണ് കോൺഗ്രസിന് വോട്ട് ചെയ്യുക? കോൺഗ്രസിനെ വിശ്വസിക്കാൻ പറ്റില്ല എന്ന് മലയാളിയുടെ മനസ്സിൽ ഒരു പോസ്റ്റർ പതിയുന്നത് പോലെ പതിയുന്ന സംഭവമാണ് ഹിമാചൽ പ്രദേശിലെ രാജ്യസഭാ തെരഞ്ഞെടുപ്പ്.